ഞാനൊരു റൂട്ടീൻ സ്കാൻ ചെയ്തു, വയറിന്റെ സ്കാൻ. അതിനകത്ത് പിത്താശയിലെ കല്ല് കണ്ടുപിടിച്ചു. അപ്പോൾ എനിക്ക് സർജറി വേണോ? അത് വളരെ കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ശരിക്കും പിത്താശയിലെ കല്ലുണ്ടെങ്കിൽ എല്ലാ കല്ലുക്കും സർജറിയുടെ ആവശ്യമില്ല. സിംറ്റംസ് ഉണ്ടെങ്കിൽ അഥവാ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറിലെ വേദന ഉണ്ടെങ്കിൽ, ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, പിന്നില്ലാതെ ഒരു സ്കാനിനകത്ത് മൾട്ടിപ്പിൾ സ്റ്റോൺസ് ഉണ്ടെങ്കിൽ, ഒരു കല്ലിന്റെ സൈസ് 2.5-3 സെന്റിമീറ്റർ കൂടുതലുണ്ടെങ്കിൽ അങ്ങനത്തെ കേസിൽ നമുക്ക് ചികിത്സയുടെ ആവശ്യമുണ്ട്. മാത്രമല്ല ഇതിന്റെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്. ഈ പിത്താശയിലെ ഇൻഫെക്ഷൻ വന്നു, പിത്തനാടിയിലെ കല്ല് കയറി, മഞ്ഞപ്പിത്തുണ്ടായി, പാൻക്രാസ് ഗ്രന്ഥി നീർക്കെട്ട് വന്നു, അങ്ങനത്തെ അസുഖത്തിനകത്ത് നമുക്ക് ഡെഫിനറ്റ്ലി ഓപ്പറേഷന്റെ ആവശ്യമുണ്ട്. ഇല്ലാതെ അവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് ആൻഡ് വാച്ച് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. പിത്താശയിലെ കല്ലിന്റെ അസുഖം വന്നു, അതിനകത്ത് ഇൻഫെക്ഷൻ വന്നു, പിത്താശയം നീക്കം ചെയ്യേണ്ട അവസ്ഥ വന്നു, അപ്പോൾ കീ ഹോൾ ഓപ്പറേഷൻ ചെയ്ത് പിത്താശയം നീക്കം ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? ശരിക്കും നമുക്ക് നോർമൽ ആയിട്ട് ജീവിക്കാൻ പറ്റുമോ? അതിന്റെ ആൻസറാണ് യെസ്, you can. കുറെ ആൾക്കാർക്ക് ഒരു മിത്തുണ്ടാവും, മൈൻഡിൽ ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ പിത്താശയം നീക്കം ചെയ്ത് നമ്മൾ ഡൈജഷനിക്ക് ബാധിക്കും, നമുക്ക് ഭാവിയിൽ ഫാറ്റി ഫുഡ് കഴിക്കാൻ പറ്റുമോ? പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കണം പറഞ്ഞാൽ പിത്തരസം ഉണ്ടാക്കുന്ന ലിവറിലാണ്, പിത്താശയിലല്ല. പിത്താശയിൽ അതിന്റെ സ്റ്റോറേജ് മാത്രമേ ഉള്ളൂ. പിത്താശയം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അത് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കും. നമുക്ക് എന്ത് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഒരു പ്രശ്നം ഗ്യാസിന്റെയോ അല്ലെങ്കിൽ ഡൈജഷന്റെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. So that's a purely a മിത്താണ്. നമുക്ക് പിത്താശയം നീക്കം കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകാറില്ല, വളരെ നോർമലായിട്ട് ജീവിക്കാം.